Phone ഗാലറിയിലെ ഫോൺ എടുക്കാനായിട്ട് പുതിയൊരു അതിഥി കൂടി വന്നിരിക്കുകയാണ്. അവർ ഫോൺ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നടക്കാൻ പോകുന്നത് അവരുടെ ലോട്ട് എടുക്കുന്ന ഒരു കാര്യമാണ്. ദാ ഇതിൽ നോക്കിയിട്ട് നല്ലോണം ദൈവത്തേക്ക് പ്രാർത്ഥിച്ചിട്ട് ഒരു കൂപ്പൺ എടുത്തോളൂ. ആ കൂപ്പണിൽ കിട്ടുന്ന തുകയായിരിക്കും നിങ്ങളുടെ ഡിസ്കൗണ്ട്. അപ്പോൾ കൂപ്പൺ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം. സാധാരണ ഞാൻ ലോട്ടറി എടുത്താലോ മറ്റു കാര്യങ്ങൾ ചെയ്താലോ എനിക്ക് ഒന്നും കിട്ടാറില്ല. ഇതിലെന്തായാലും ഒരു ഡിസ്കൗണ്ട് ഉറപ്പാണ്. നമുക്കതൊന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം. നമ്മൾ സ്ക്രാച്ച് ചെയ്യാണ്. നമുക്ക് എത്ര ശതമാനം കിട്ടിയിരിക്കുന്നത് നോക്കാം. അഞ്ച് ശതമാനമാണ് നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇവരെടുത്ത ഫോണിന് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കിട്ടിയിരിക്കുകയാണ്. ഹാപ്പി അല്ലേ? എന്താ പേര്? എന്തായാലും ഫോൺ ഗാലറിയിലെ ഫോണാവേശത്തിൽ അവർ പങ്കെടുത്തു. ഹാപ്പിയാണ്. അവർ കുറച്ച് പേരുണ്ട്. എന്തായാലും thank you.